മലപ്പുറം ജില്ലാ ബഡ്സ് സ്കൂൾ കലോത്സവത്തിന് മുന്നോടിയായി മാറഞ്ചേരി സ്പെക്ട്രം സ്കൂളിലെ വിദ്യാർത്ഥികൾ കലാമത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിനായി പരിശീലനം തുടങ്ങി. ഏഴ്, എട്ട് തീയതികളിൽ മഞ്ചേരിയിൽ വെച്ചാണ് കലോത്സവം നടക്കുക.
കഴിഞ്ഞ തവണ ബാൻഡ് സെറ്റിൽ മാറഞ്ചേരി സ്പെക്ട്രം സ്കൂളിന് ഒന്നാം സ്ഥാനം ലഭിച്ചിരുന്നു. ഇത്തവണയും കഠിന പരിശീലനത്തിലാണ് ഇവിടുത്തെ വിദ്യാർത്ഥികൾ. കഴിഞ്ഞ തവണ ജില്ലാ തലത്തിൽ ഓവറോൾ സെക്കൻഡ് ലഭിച്ചു. കൂടാതെ സംസ്ഥാന തലത്തിൽ മികച്ച ബഡ്സ് സ്കൂളിന്റെ അവാർഡും ലഭിച്ചിട്ടുണ്ട്. ആയിഷ ടീച്ചറുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുന്നത്.
അതുപോലെ തന്നെ പാട്ടുകൾ, മാപ്പിളപ്പാട്ട്, ലളിതഗാനം, പദ്യം ചൊല്ലൽ, എല്ലാ ഐറ്റത്തിലും നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് പങ്കെടുക്കുന്നുണ്ട്. നമ്മൾ ഓവറോൾ ചാമ്പ്യന്മാരാവാറുണ്ട്. ഇത്തവണ ഞങ്ങൾക്ക് ഉന്നത വിജയം നേടാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ പ്രാക്ടീസ് കൊടുത്ത് വരുന്നത്.
വരുന്ന ഏഴ്, എട്ട് തീയതികളിൽ മഞ്ചേരിയിൽ വെച്ചാണ് കലോത്സവം നടക്കുക. N C V news, Maranchery.